ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധമായ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പരിശുദ്ധ സഭ ശ്ലീഹാ നോമ്പിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണല്ലോ. ജൂൺ 16 മുതൽ 29 വരെയുള്ള തീയതികളിൽ പരിശുദ്ധ സഭ ശ്ലീഹാ നോമ്പ് ആചരിക്കുന്നതിൽ കൂടി പരിശുദ്ധ ശ്ലീഹന്മാരെ സ്മരിക്കുകയും അവരുടെ മധ്യസ്ഥതയിൽ നാം അഭയം പ്രാപിക്കുകയും ചെയ്യുന്നു. ഇപ്രകാരം നാം ഇന്ന് ഓർക്കുന്നത് വിശുദ്ധ അന്ത്രയോസ് ശ്ലീഹായെ പറ്റിയാണ്. ശ്ലീഹന്മാരിൽ പ്രധാനിയായ പത്രോസിന്റെ സഹോദരനായിരുന്നു വിശുദ്ധ അന്ത്രയോസ്. അന്ത്രയോസ് എന്ന ഗ്രീക്ക് വാക്കിന് പൗരുഷമുള്ളവൻ എന്നാണ് അർത്ഥം. ആദ്യമായി വിളിക്കപ്പെട്ടവൻ എന്ന അർത്ഥത്തിൽ പ്രോട്ടോക്ലൈറ്റോസ് എന്ന നാമവിശേഷണത്തിന് അർഹനായി തീർന്നു. മറ്റുള്ളവരെ യേശുവിലേക്ക് ആകർഷിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു വിശുദ്ധ അന്ത്രയോസ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശുവിനെ കണ്ടെത്തുന്നതിന് മുമ്പ് അന്ത്രയോസ് വിശുദ്ധ യോഹന്നാൻ സ്നാപകന്റെ ശിഷ്യനായിരുന്നു. സുവിശേഷങ്ങളിലുടനീളം പല സന്ദർഭങ്ങളിലും പേരെടുത്തു പറയുന്ന ഒരു ശിഷ്യനാണ് വിശുദ്ധ അന്ത്രയോസ്. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ കർത്താവ് തൃപ്തരാക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട് എന്ന് കർത്താവ് ചോദിക്കുമ്പോൾ ഒരു ബാലന്റെ കയ്യിൽ അഞ്ചപ്പവും 2 മീനും ഉണ്ട് എന്ന് കർത്താവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് വിശുദ്ധ അന്ത്രയോസാണ്. ഗ്രീക്ക്, റഷ്യൻ ഓർത്തഡോക്സ് സഭാ പാരമ്പര്യങ്ങളുടെ അപ്പോസ്തലനായിട്ടാണ് വിശുദ്ധ അന്ത്രയോസ് അറിയപ്പെടുന്നത്. ക്രിസ്തീയ ചരിത്രകാരനായ യൗസേപ്പിയോസിന്റെ അഭിപ്രായത്തിൽ ഗ്രീസിലെ പെട്രാസ് എന്ന സ്ഥലത്ത് വെച്ച് എക്സ് ആകൃതിയിലുള്ള കുരിശിൽ തൂക്കപ്പെട്ട് അന്ത്രയോസ് ശ്ലീഹ രക്തസാക്ഷിത്വം വഹിച്ചു. വിശുദ്ധ അന്ത്രയോസ് ശ്ലീഹായുടെ പ്രാർത്ഥന നമുക്ക് കോട്ടയായിരിക്കട്ടെ. നന്ദി.